അഞ്ചൽ മണലിപ്പച്ചയിൽ രാത്രിയുടെ മറവിൽ നടന്ന ആക്രമണത്തിൽ സാമൂഹ്യവിരുദ്ധർ വീടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന കാറും ബുള്ളറ്റും തകർത്തു. അഞ്ചൽ മണലിപ്പച്ച ആയിഷ മന്ദിരത്തിൽ ബഷീറിന്റെ ബുള്ളറ്റും സുഹൃത്തിന്റെ കാറുമാണ് നശിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടുകൂടിയായിരുന്നു സംഭവം. കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്ത ആക്രമികൾ ബുള്ളറ്റിന് തീയിടുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് വീട്ടുകാരെ വിവരമറിയിച്ചത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ പുറത്തിറങ്ങിയ വീട്ടുകാർ നാട്ടുകാരുടെ സഹായത്തോടെ തീ അണച്ചതിനാൽ കാറിലേക്ക് തീ പടരുന്നത് തടയാനും വലിയ അപകടം ഒഴിവാക്കാനും സാധിച്ചു. തുടർന്ന് ഇവർ ഉടൻ തന്നെ ആക്രമണ വിവരം ഏരൂർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കാറിന്റെ ഗ്ലാസ് തകർക്കാൻ ഉപയോഗിച്ച ചുറ്റിക കാറിനുള്ളിൽ നിന്ന് തന്നെ കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഏരൂർ പോലീസ് പരിശോധിച്ചു വരികയാണ്. കൊല്ലത്തു നിന്നും എത്തിയ ഫോറൻസിക് സംഘവും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. വീട്ടുടമ ബഷീർ പറയുന്നത് ഇങ്ങനെ: ആക്രമണം നടന്ന രാത്രി ഒരു സ്ത്രീ ഗൾഫ് നമ്പറിൽ നിന്ന് ഫോണിൽ വിളിച്ചതിന് ശേഷം ഒരു സമ്മാനം വെച്ചിട്ടുണ്ടെന്നും ജംഗ്ഷനിലേക്ക് വരാമോ എന്ന് ചോദിച്ചെങ്കിലും മറുപടി പറയാതെ താൻ ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. ഈ സംഭവം കഴിഞ്ഞ് രാത്രിയാണ് ആക്രമണം നടക്കുന്നത്. ഈ ഫോൺ നമ്പർ പോലീസിലും കൈമാറിയെന്നും ബഷീർ പറയുന്നു.
രാത്രി ഒരു 7:45-ഓട് കൂടി എനിക്ക് ഒരു അനോണമസ് കോൾ വന്നു. അപ്പോൾ അറ്റൻഡ് ചെയ്ത ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്. കുരുവിക്കോണത്തോട്ട് വരാവോ, പിന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സർപ്രൈസ് ഗിഫ്റ്റ് സാറിന് വീട്ടിൽ കൊണ്ടുവന്ന് കയ്യിലല്ലേ കൊടുക്കണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴേ കോൾ കട്ട് ചെയ്തു. മറ്റേ ആ നമ്പറിലേക്ക് ഒരു 7 പ്രാവശ്യം ഞാൻ തിരിച്ച് വിളിച്ചായിരുന്നു. വിളിച്ചിട്ടൊന്നും അവർ ഫോണ് പിന്നെ എടുത്തിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ സയ്യദിന് ആ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനും വൈഫും ഉമ്മായും ഇവിടെ താഴെ കിടന്ന് ഉറങ്ങുക. കാരണം തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ വന്ന് ജനലിനടിക്കുന്ന ശബ്ദം കേട്ടോണ്ട് ഞാൻ വന്ന് കതക് തുറന്ന് നോക്കുന്നു. നോക്കുന്നുണ്ടെങ്കിൽ ഈ ബൈക്ക് ബുള്ളറ്റ് നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനും വൈഫും കൂടെ വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഈ തീയങ്ങ് അണച്ചു. അപ്പോൾ തീ അണച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ആകസ്മികമായിട്ട് അങ്ങനെ കത്തിയതായിരിക്കും എന്നുള്ളൊരു ധാരണയായിപ്പോയി ആദ്യം. അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസും ബാക്കിലെ ഗ്ലാസും സൈഡ് ഗ്ലാസും അടിച്ചു പൊട്ടിച്ചിരിക്കുന്നത്. ഈ അടിച്ചു പൊട്ടിച്ച ചുറ്റികയിൽ കാറിനകത്ത് തന്നെ അവരുടെ നിന്ന് അബദ്ധവശാൽ വീണതിനകത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അന്നേരം പോലീസിനെ വിളിച്ചു. പോലീസുകാർ വന്നു വേണ്ട നടപടികളൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഫോറൻസിക്കും അതുപോലെ ഫിംഗർ പ്രിൻറ്റിങ്ങിനൊക്കെ ആൾ വന്നു എല്ലാം എഴുതിയെടുത്ത് പോയിട്ടുണ്ട്.
സംഭവത്തിൽ ഏരൂർ പോലീസ് അന്വേഷണം ശക്തമാക്കി. Fox TV news, Eroor.